നമസ്കാരം. വേദജ്യോതിഷത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന മൂന്ന് ഗ്രഹങ്ങളാണ് ചൊവ്വ, ബുധൻ, അതുപോലെ തന്നെ വ്യാഴം. വിദ്യയിൽ ശോഭിക്കാനും അറിവ് വർദ്ധിപ്പിക്കാനും ജോലിയിൽ മികവ് തെളിയിക്കാനും വ്യാഴത്തിൻ്റെ അനുഗ്രഹം അനിവാര്യമാണ്. അതുപോലെ വ്യവസായത്തിൽ മികവ് നിൽക്കാൻ ബുധൻ്റെ അനുഗ്രഹം അനിവാര്യമാണ്. അതുപോലെ തന്നെ തലവര മാറാനും സർവ്വദോഷങ്ങളും അകലാനും ചൊവ്വയുടെ അനുഗ്രഹവും അനിവാര്യമായി വരുന്നു. ഫെബ്രുവരിയുടെ തുടക്കത്തിൽ ഈ മൂന്ന് ഗ്രഹങ്ങളും രാശിമാറ്റത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ചൊവ്വ കുംഭം രാശിയിലേക്കും ബുധൻ മകരം രാശിയിലേക്കും വ്യാഴം ഇടവം രാശിയിലേക്കും പ്രവേശിക്കാൻ തുടങ്ങുകയാണ്. മൂന്ന് ഗ്രഹങ്ങളും ഒരേ മാസത്തിൽ രാശിമാറ്റത്തിലേക്ക് പോകുന്നതിനാൽ തന്നെ പന്ത്രണ്ട് രാശികളിലും വ്യത്യസ്ത ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഈ പന്ത്രണ്ട് രാശികളിൽ തന്നെ മൂന്ന് ഗ്രഹങ്ങളുടെയും രാശിമാറ്റത്താൽ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്ന ചില രാശിക്കാരുണ്ട്. ഈ രാശിക്കാർ ഏതെല്ലാമാണ് എന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കൂടി നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഓം നമഃശിവായ. മൂന്ന് ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങളും നല്ല നല്ല അവസരങ്ങളും ഒരുപാട് സന്തോഷപ്രദമായ ജീവിതവുമൊക്കെ ലഭിക്കാൻ പോകുന്ന ആദ്യത്തെ രാശി എന്ന് പറയുന്നത് മകരം രാശിയാണ്. മകരം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളായ ഉത്രാടം നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം, അവിട്ടം മുപ്പത് നാഴിക. ഈ മകരം രാശി നക്ഷത്രക്കാർക്ക് ബുധന്റെ അനുഗ്രഹത്താൽ സർവത്ര സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതാണ്. മകരം രാശിക്കാർക്ക് ബിസിനസ്സിൽ ശോഭിക്കാനുള്ള നിരവധി അവസരങ്ങൾ കയ്യിൽ വന്നു ചേരുന്നതാണ്. വിദേശത്തേക്ക് പോകാനുള്ള യോഗം ഈ രാശിക്കാരിൽ രൂപപ്പെടുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഈ രാശിക്കാരിൽ നിന്നും നന്നായിട്ട് തന്നെ കുറഞ്ഞ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദേശത്ത് ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും ലഭിക്കുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പങ്കാളിയിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് ധനസഹായം ഒക്കെ ലഭിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. പങ്കാളിക്ക് വേണ്ടി പുതിയ സംരംഭം ആരംഭിക്കുന്നതാണ്. ജോലിയിൽ മികവ് തെളിയിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതും ആണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള യോഗവും ഈ രാശിക്കാർക്ക് ഈ സമയത്ത് ലഭിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് ഈ മൂന്ന് ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൊണ്ട് ജീവിതത്തിലേക്ക് ഒരുപാട് നല്ല സൗഭാഗ്യ ദിനങ്ങൾ വന്നെത്താൻ പോകുന്ന അടുത്ത രാശി എന്ന് പറയുന്നത് കുംഭം രാശിയാണ്. കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളായ അവിട്ടം മുപ്പത് നാഴിക, ചതയം, പൂരുരുട്ടാതി നാൽപ്പത്തഞ്ച് നാഴിക.
കുംഭം രാശിക്കാർക്ക് ചൊവ്വ കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുന്നതിനാൽ തന്നെ ഇവർക്ക് ഫെബ്രുവരി മാസം മുതൽ ദോഷങ്ങൾ പലതിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്. സർവ്വ സൗഭാഗ്യങ്ങൾ ഈ രാശിക്കാരിലേക്ക് എത്തുന്നതായിരിക്കും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരിക്കാൻ ഈ രാശിക്കാർക്ക് യോഗം ലഭിക്കുന്നതാണ്. ആഗ്രഹിക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള സൗഭാഗ്യവും ഇവർക്ക് ലഭിക്കുന്നതാണ് ഈ സമയത്ത് എന്ന് മനസ്സിലാക്കുക. പല പ്രശ്നങ്ങളും വളരെ എളുപ്പത്തിൽ തന്നെ കൈകാര്യം ചെയ്യാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതും ആയിരിക്കും. മാറ്റങ്ങൾ പലതും ഈ രാശിക്കാരിലേക്ക് വന്നെത്തുന്നതാണ്. അതുപോലെ തന്നെ ധനലാഭം ബിസിനസ്സിൽ നിന്നും ഒരുപാട് ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. അതിപ്പോൾ പുതിയൊരു ഡീൽ ലഭിക്കുന്നത് വഴിയാകാം, അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു ബിസിനസ് തുടങ്ങുന്നത് വഴിയുമാകാം. എന്തായാലും ഇവർക്ക് ബിസിനസ്സിൽ നിന്ന് ഇവരുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ധനം സമ്പാദിക്കാൻ ഈ കാലയളവിൽ പറ്റുന്നതായിരിക്കും എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് ഈ മൂന്ന് ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൊണ്ട് ജീവിതത്തിലേക്ക് ഒരുപാട് സൗഭാഗ്യ നിമിഷങ്ങൾ വന്നു ചേരാൻ പോകുന്ന, അല്ലെങ്കിൽ സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം ലഭിക്കാൻ പോകുന്ന അടുത്ത രാശി എന്ന് പറയുന്നത് ഇടവം രാശിയാണ്. ഇടവം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളായ കാർത്തിക നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി, മകയിരം മുപ്പത് നാഴിക. ഇടവം രാശിക്കാരിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ അകലുന്നതായിരിക്കും. വ്യാഴത്തിൻ്റെ അനുഗ്രഹത്താൽ വിദ്യയിൽ ശോഭിക്കാൻ ഈ രാശിക്കാർക്ക് യോഗം ഉറപ്പായിട്ടും ഉണ്ടായിരിക്കുന്നതാണ് ഈ സമയത്ത്. അതുപോലെ തന്നെ വിദ്യയിലൂടെ പല സൗഭാഗ്യങ്ങളും ഈ രാശിക്കാരിൽ വന്നെത്തുന്നതാണ്. ജീവിതത്തിൽ വിജയിക്കാൻ ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതാണ്. പഠനത്തിനായി വിദേശത്തേക്ക് പോകാനുള്ള യോഗവും ഇവർക്ക് ഈ സമയത്ത് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ലൊരു ഉയർന്ന ജോലിയിൽ നല്ല ഉയർന്ന സ്ഥാനത്ത് തന്നെ പ്രവേശിക്കാനും ഈ രാശിക്കാർക്ക് ഈ സമയത്ത് സാധിക്കുന്നതായിരിക്കും. ഇനി അവസാനമായിട്ട് ഈ മൂന്ന് ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട് ഒരുപാട് സന്തോഷവും ഒരുപാട് സാമ്പത്തിക അഭിവൃദ്ധിയും ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യ അനുഭവങ്ങളുമൊക്കെ വന്നു ചേരാൻ പോകുന്ന അവസാനത്തെ ആ രാശി എന്ന് പറയുന്നത് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളായ പുണർതം പതിനഞ്ച് നാഴിക, പൂയം, ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ വളരെ വലിയ അനുഗ്രഹത്താൽ ഒരുപാട് നേട്ടങ്ങൾ ഈ സമയത്ത് ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഇവർക്ക് നന്നായിട്ട് തന്നെ ശോഭിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവരെ അലട്ടിക്കൊണ്ടിരുന്ന സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞ് ഇവർക്ക് വളരെ നല്ല സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം ലഭിക്കുന്നതുമായിരിക്കും ഈ സമയത്ത്.
ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സൗഭാഗ്യവും ഒക്കെ വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവരുടെ അറിവൊക്കെ വർദ്ധിക്കാനും അല്ലെങ്കിൽ വർദ്ധിപ്പിക്കാനൊക്കെ ഇവർക്ക് ഈ സമയത്ത് അവസരം ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒട്ടനവധി നേട്ടങ്ങളും ഒട്ടനവധി അവസരങ്ങളും വന്നു ചേരുകയും അതുവഴി തന്നെ ഇവർക്ക് ഇവർ വർക്ക് ചെയ്യുന്ന മേഖലയിൽ ഒരുപാട് തിളങ്ങാനും സാധിക്കുന്ന ഒരു സമയമായിരിക്കും ഇത് എന്ന് മനസ്സിലാക്കി എല്ലാ കർക്കിടകൻ രാശിക്കാരും മുൻപോട്ട് പോവാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ പ്രതിപാദിച്ച നാലു രാശികളിൽ വരുന്ന നക്ഷത്രങ്ങൾ, അതായത് മകരം രാശി, കുംഭം രാശി, അതുപോലെ തന്നെ ഇടവം രാശി, പിന്നെ അവസാനമായിട്ട് വരുന്ന കർക്കിടകം രാശി, ഈ നാലു രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളായ ഉത്രാടം നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം, അവിട്ടം മുപ്പത് നാഴിക, അതുപോലെ തന്നെ അവിട്ടം മുപ്പത് നാഴിക, ചതയം, പൂരുരുട്ടാതി നാൽപ്പത്തഞ്ച് നാഴിക, അടുത്തതായിട്ട് കാർത്തിക നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി, മകയിരം മുപ്പത് നാഴിക, അവസാനമായിട്ട് പുണർതം പതിനഞ്ച് നാഴിക, പൂയം, ആയില്യം. ഇത്രയും നക്ഷത്രങ്ങൾക്കാണ് ഈ മൂന്ന് ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട് ഈ ഫെബ്രുവരി പകുതി മുതൽ ഒരുപാട് സൗഭാഗ്യ സമയങ്ങളും ഒരുപാട് സന്തോഷ നിമിഷങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാനും അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതം വളരെയധികം സമ്പത്തും സന്തോഷവും ഒക്കെ നിറഞ്ഞതും ആയിത്തീരാനുമൊക്കെ അവസരം ലഭിക്കാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങളും രാശികളും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ നല്ല സമയത്തെ വളരെയധികം ജീവിതത്തിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനകളും നമ്മൾ ചൊല്ലുന്ന മന്ത്രോച്ചാരണങ്ങൾക്കൊക്കെ അതിൻ്റേതായ എഫക്റ്റ് അല്ലെങ്കിൽ അതിൻ്റേതായ ഇമ്പാക്റ്റ് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ വീഡിയോയുടെ താഴെ ഓം നമ ശിവായ എന്ന മന്ത്രം കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ നന്ദി, നമസ്കാരം. ഓം നമ ശിവായ.